ഇന്ന് ഞാനൊരു ധർമ്മസുങ്കായ എരിശ്ശേരിയാണ് വയ്ക്കുന്നത്. ഇത് പഴുത്ത ധർമ്മസുങ്കായാണ് കേട്ടോ. എനിക്ക് വേണ്ടത് പച്ചയായിരുന്നു. അപ്പോൾ വേഗം ഓടി പോയിട്ട് ഒരു പച്ച ധർമ്മസ് കൂട്ടനെ പൊട്ടിച്ചു കൊണ്ടുവന്നു. അങ്ങനെ ധർമ്മസുങ്കായ കൂട്ടനെ ഞാൻ അരിഞ്ഞ് കഷ്ണങ്ങളാക്കി പാത്രത്തിലാക്കി. ഞാൻ ഈ വൻപയർ ഉപയോഗിച്ചിട്ടാണ് ഞാൻ എരിശ്ശേരി വയ്ക്കുന്നത്. വളരെ കുറച്ച് പയറും വളരെ കുറച്ച് തേങ്ങ അരച്ച് ചേർത്ത് രുചികരമായ പപ്പായക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ധർമ്മസുങ്കായ നമ്മൾ കഴുകിയെടുക്കട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ പയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു നാല് വിസിലോളം വന്നതിന് ശേഷം ധർമ്മ പയർ കുറച്ച് വെന്തുണ്ട്, ഒരു എൺപത് ശതമാനം വേവായിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഈ ധർമ്മസ് പപ്പായ ഇട്ട് കൊടുത്തു. ഞങ്ങളെ ഭാഗത്ത് ധർമ്മസ് എന്നും പറയും കേട്ടോ ഇതിനെ. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് നമ്മളത് വേവിക്കാൻ വെക്കണം. അതിന് ശേഷം അതിൻ്റെ അരവ് എന്ന് പറയുന്നത് ഇതാണ്. അതായത് കുറച്ച് നല്ല ജീരകം കൂടി അതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. ഈ പകുതി രണ്ടാക്കി വെച്ചിരിക്കുന്നത് ചുവന്നുള്ളിയും പച്ചമുളകും നല്ല ജീരകവും ആ കുറച്ച് നാളികേരമുള്ളത് അരച്ച് ചേർക്കാനും കുറച്ച് കൂടുതൽ മാറ്റി വെച്ചിരിക്കുന്നത് വറുത്ത് കോരാനുമാണ്. അപ്പോൾ ഇത് മാത്രം നമ്മൾ അരച്ചെടുക്കണം, മറ്റേത് വറുത്തെടുക്കാനും മാറ്റി വയ്ക്കുന്നു. അതിന് ശേഷം കുക്കറിൽ പപ്പായ വെന്തപ്പോൾ അതിൽ വെള്ളം ഊറ്റി കളഞ്ഞതിന് വെള്ളം ഊറ്റി മാറ്റിയതിന് ശേഷം അതൊന്ന് ഉടച്ചെടുത്തു. ഈ വെള്ളം വീണ്ടും അതിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ മിക്സിയിൽ അരച്ചെടുത്ത ആ അരവ് അതിലോട്ടാണ്ട് ഒഴിച്ചു കൊടുക്കുന്നു. അത് നല്ല പോലെ ഒന്ന് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യണം. ആ സമയം കൊണ്ട് നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. കലം ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം കുറേശ്ശെ കടുക് നമ്മളതിൽ രണ്ട് ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ല പോലെ പൊട്ടി വന്നതിന് ശേഷം മാത്രം മുഴുവൻ മുളകും വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കാവുന്നതാണ്. തീ തീയുടെ ഫ്ലെയിം എപ്പോഴും വയ്ക്കണം.
കൂടുതൽ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. നല്ല ശരിക്കും വേപ്പിൻ്റെ ഇലയുടെ സ്മെല്ല് കിട്ടുകയുള്ളൂ. ഇനി കൂടുതൽ നാളികേരം നമ്മൾ ഈ വറുത്ത് കോരാൻ വേണ്ടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ നാളികേരം ഇളം തീയിൽ നല്ല പോലെ മൂപ്പിച്ചെടുക്കുക. നാളികേരം കൂടുതലുള്ളതുകൊണ്ട് തന്നെ ആ എരിശ്ശേരി ഇതിലോട്ട് ഒഴിക്കുമ്പോൾ കുറച്ചും കൂടി കട്ടിയാവും. ഇപ്പം തന്നെ ഒഴിക്കുമ്പോൾ തന്നെ കുറച്ച് കട്ടിയായിട്ട് ഇനി ആ നാളികേരത്തിൽ ആ വറുക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കട്ടിയാവും. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം കഴിഞ്ഞിട്ട് നമുക്ക് പാത്രത്തിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ആവിക്ക് പോയി ഇതാ അപ്പോഴേക്കും കുറച്ച് കുറേശ്ശെ കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ല രുചികരമായ പപ്പായക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
ബട്ടൺ.